മുപ്പത് മുപ്പത് എണ്ണൂറ്. ആ മുപ്പത് എണ്ണൂറ്, മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്. ഇനി ലുലുവിലെ സകല സാധനവും ലേലം വിളിച്ചു കൊടുക്കാം. മുകളിലോട്ട് കൊണ്ടുപോവാ, ഈ ട്രോളിയിൽ എടുത്തു വെച്ച് നേരെ കൊണ്ടുപോവാ. മൊത്തം സാധനം ഇന്ന് വിറ്റ് തീർത്ത് തരാം. മുപ്പത്തി നാപ്പത്, നാപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തിരണ്ട്, അറുപത്തഞ്ച്, എഴുപത്. ഒരു ലക്ഷം രൂപ ആയി കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും ചെലവ്. ഇത് ലേലം വിളിക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ എന്റെ വക ചെലവ്. ഇന്ന് പൊളിക്കും നമ്മൾ. ഏത് ഔട്ട്ലെറ്റ് കയറിയിട്ട് എന്ത് കഴിച്ചാലും എന്റെ വക ബില്ല് ഫ്രീ. ആ ആ ഒരു ലക്ഷം എത്തിക്കണം. ആ എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറായിരം, ഒന്ന്, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ. ഒന്ന് അഞ്ച്, ഒന്ന് പത്ത്. ക്യാഷ് ഉണ്ടല്ലോ അല്ലേ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ദുഃഖഭാരം ചുമക്കുന്ന ദുശകൂനമാണു ഞാൻ ചില്ലുമേടയിലിരുന്ന്. ഇവൾക്കെന്തിന്റെ കേടായിരുന്നു ആലോചിക്കുന്നത് ഒരു പാവം ഭർത്താവ്. ഓക്കെ, എത്ര? ഒന്ന് ഏ ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഒരു ഒരു മൂന്ന് പേപ്പർ തരും ഇവരെ. മൂന്ന് പേപ്പർ തരും, ഒരു മൂന്ന് പേപ്പർ തരും. അതിനകത്ത് അതിനകത്ത് ബാഗിൽ പേപ്പർ ഉണ്ടോ? പേപ്പർ ഉണ്ടോ? ഓക്കെ, താ താ താ. ഒരു പേന, ഒരു പേന. ഇതിന്റെ വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ കൊണ്ടുപോകാൻ കമ്പനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എനിക്ക് പൈസ തന്ന് മുട്ടിയോ. പേരെഴുതിക്കോ, പേരെഴുതിക്കോ. ഒരു ലക്ഷം രൂപയാണ് വില. ഒരു ലക്ഷം രൂപയാണ് ഈ ടി വിയുടെ പിന്നെ ഇപ്പൊ ലേലം വിളിച്ചേക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഒന്ന് അഞ്ച് വിളിച്ചാലും നമ്മൾ ഒരു ലക്ഷം രൂപ ഇത് ആർക്ക് കിട്ടുന്നോ അവർക്ക് കൊടുക്കും ഒരു ലക്ഷം രൂപയ്ക്ക്. മോനെ എടാ, ഇത് ഏതെങ്കിലും ഒന്ന് എടുക്കടാ. ആ ഏതെങ്കിലും ഒന്ന് എടുത്തേ, ഏതെങ്കിലും ഒന്ന് എടുക്ക്, ഒരെണ്ണം എടുക്ക്, എടുക്ക്, എടുക്ക് ഒരെണ്ണം. ആ സാരല്ല, ആ സാരല്ല.
ഇതാരാ? ഭയങ്കര ഭാഗ്യവതിയാ. പതിനയ്യായിരം രൂപയുടെ ടി വി, താഴെ എണ്ണായിരം രൂപയ്ക്ക് അത് കിട്ടിയേക്കാവുന്ന ഒരു സാധനം, ഏഴായി എണ്ണായിരത്തിന് താഴെ കിട്ടിയേക്കാവുന്ന ഒരു സാധനം ഒരു ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഭാഗ്യവതിയാണ് ഈ നിൽക്കുന്നത്. ലവ് മാരേജ് ആയിരുന്നോ? നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. അപ്പൊ ദാ ഒരു ലക്ഷം രൂപയുടെ മുതൽ പിടിച്ച്. പേരെന്താണ്? കൃപ. കൃപ ഒരു ലക്ഷം രൂപയ്ക്കാണ് ഈ മുതൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഓണിക്സിന്റെ ടി വി ആണ്. എത്ര ഇഞ്ചാ? മുപ്പത്തിരണ്ട് inch L E D T V ആണ്. അതാണ് ഒരു ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. മിടുക്കി. ഇന്നത്തോടുകൂടി എന്തെങ്കിലുമൊക്കെ തീരുമാനം ഉണ്ടാവും. ഇവരുടെ ഫ്ലാറ്റിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർ വേറെ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് ഇന്ന് താമസിക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നാളെ പോലീസ് വന്നിട്ട് നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Thank you, thank you so much. നമ്മുടെ okay, thank you dear, thank you so much. ഈ ആ ഇത്രയും ധൈര്യം ഉണ്ടല്ലോ, എന്റെ ചാൾസ് ശോഭരാത്തി പോലും ഞാൻ കണ്ടിട്ടില്ല. എന്താണ് പേരെന്താണ്? സിദ്ദിഖ്. എവിടെ നാട്? Trivandrum തന്നെ. എവിടെ? മണക്കാട്. സിദ്ദിഖിന് ഒരു കൈയടി കൊടുക്കും. കോൺഫിഡൻസ്, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഒരു ലക്ഷം രൂപയിൽ എത്തിച്ചത് പുള്ളിയുടെ ഒരു ഒറ്റ കഴിവുകൊണ്ടാണ്. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? സൂര്യ. സൂര്യ എവിടെ? Trivandrum തന്നെയാണോ? ഓക്കെ, സൂര്യക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കുക. ആ, പേരൊന്നുകൂടെ പറ. കൃപ. കൃപയ്ക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. പതിനയ്യായിരം രൂപ ഒരു ലക്ഷം രൂപയ്ക്കാണ് മുതൽ സ്വന്തമാക്കിയിരിക്കുന്നത്. Okay, thank you, thank you so much.